വരൂ, നമുക്ക് ഭാഗവതം പഠിക്കാം. അതിൻ്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിർമ്മലൻ ഇന്ദ്രാത്മജ നന്ദനാത്മജൻ പിന്നെ ധർമ്മേണ ഭൂമണ്ഡലം രക്ഷിച്ചു വാഴും കാലം. ഇവിടെ നിർമ്മലൻ ഇന്ദ്രാത്മജ നന്ദനാത്മജൻ എന്ന് പറയുന്ന പരീക്ഷിത്തെന്ന് ഉള്ളതാണ്. ഈ ഇന്ദ്രാത്മജൻ, ഇന്ദ്രൻ്റെ പുത്രനായ അർജുനൻ്റെ പുത്രനായ അഭിമന്യുവിൻ്റെ പുത്രനാണല്ലോ പരീക്ഷിത്ത്. അതാണ് നിർമ്മലൻ ഇന്ദ്രാത്മജ നന്ദന ആത്മജൻ. ദിഗ്ജയത്തെ ചെയ്വതിനായിക്കൊണ്ട് സിംഹധ്വജയുക്തമ മഹാരഥത്തിന്മേലെ നടക്കുമ്പോൾ സത്തുക്കൾ നാനാദിശി നിന്ന് ശ്രീകൃഷ്ണ ഉദന്ത മിശ്രമായിരിപ്പൊരു. ഉദന്തം എന്ന് വെച്ചാൽ വാക്ക്, കഥകൾ, ശ്രീകൃഷ്ണൻ്റെ കഥകൾ. ശ്രീകൃഷ്ണ ഉദന്ത, അതിനെ ചിലർ ശ്രീകൃഷ്ണ ദന്തം എന്നൊക്കെ വായിക്കും. ശ്രീകൃഷ്ണ ഉദന്ത മിശ്രമായിരിപ്പൊരു പാണ്ഡവ ചരിതങ്ങൾ സന്തതം പാടിയിടുന്നത് അന്തരാ കേട്ടു കേട്ട് സന്തോഷിച്ച് അനുഗ്രഹം ചെയ്ത് അവനീശൻ, അതായത് രാജാവ്, അവനീശൻ ചെയ്തവൻ ഈശൻ എന്നൊക്കെ ചിലർ വായിക്കും. അപ്പോൾ അവനീശൻ എന്ന് പറഞ്ഞാൽ രാജാവ്, പരീക്ഷിത്ത് മഹാരാജാവ്. അവനീശൻ സഞ്ചരിച്ചിടും നേരം, അവനീശൻ സഞ്ചരിച്ചിടും നേരം പൂർവവാഹിനിയായോര് അഞ്ചിത സരസ്വതി തന്നെ തീരത്തിൽ, അഞ്ചിത സരസ്വതി തന്നെ തീരത്തിങ്കൽ ചെന്നു നിന്നളവ് തൻ മുന്നിൽ ആമ്മാറങ്ങ് അതിലൊന്നായി നിന്നൊരു പശുവട് ഗോവൃഷോത്തമൻ. അപ്പം പശുവും കാളയും കൂടെ ഒന്നിച്ച് നിൽക്കുന്നതാണ്. ചോദിച്ചാൻ പല പല ദുഃഖ കാരണം. പരീക്ഷിത്ത് അവരോട് രണ്ടുപേരോടും ചോദിക്കുകയാണ്. പ്രതിപാദിച്ചാൻ ഭവാൻ ചൊന്നതൊക്കെയുണ്ട് ഇപ്പോൾ എൻ്റെ ശോകത്തിൻ മൂലം ഇതിന് ഓർത്തോളം അകതാരിൽ ശ്രീകൃഷ്ണ വിയോഗത്തെ സഹിച്ചുകൂടാ എന്ന് ഖേദിച്ച് ഈ വണ്ണം പറഞ്ഞിടിന പശുവിനെ ബാധിപ്പാൻ അടുത്തൊരു ശൂദ്രാധിപതിയെയും, അടുത്ത് ഒരു ശൂദ്രാധിപതിയും നിൽപ്പുണ്ട്. ഭൂപതി പ്രവരൻ കണ്ട് അതിനു നേരെ ചെന്നു ചാപത്തെ കുലച്ചു ചൊന്നാൻ, നീ നിൻ വേഷം കണ്ടാൽ രാജത്വം തോന്നും, കർമാരംഭം കണ്ടോളം മനോ വ്യാജത്വം ചേർന്ന ഹീനജാതിത്വത്തെയും തോന്നും. അത് കലിയാണ്. ആ കലിയോടാണ് പരീക്ഷിത്ത് പറയുന്നത്. ശ്രീകൃഷ്ണ അർജുനന്മാരാം ദിവ്യന്മാർ നിത്യം സർവശോകത്യാഗാർത്ഥം രക്ഷിച്ചിടുന്ന രാജ്യത്തിങ്കൽ ഞാനിപ്പോൾ ഒരു നാഥൻ ബാലനെന്നിരിക്കലും മാനിച്ച് ഈ വണ്ണം സാധുദേശത്തിനൊരുമ്പെട്ട നിന്നെ കൊന്ന് അധർമ്മത്തെ നീക്കുവാൻ മതി എന്ന് ചൊന്ന അവൻ പിന്നെ പശുമിഥുനത്തോട് ചൊന്നാൻ. പശുമിഥുനം എന്ന് വെച്ചാൽ കാള. നിങ്ങൾ ആര് ഇരുവരും?
എന്തിനായി ഇവനിങ്ങ് വന്നുടൻ ഉപദ്രവിച്ചിടുവാൻ തുടങ്ങുന്നു? ചൊന്നാലും പരമാർത്ഥം എന്നോട് മടിയാതെ. ദുർമതം ചെയ്യുവാൻ ഒരുമ്പെട്ട് വന്ന അടുത്തവൻ ദേവേന്ദ്രൻ ത്രിഭുവനാധീശനെന്നിരിക്കലും തോൾവളയോടുകൂടെ ഛേദിപ്പൻ കരങ്ങൾ ഞാൻ. കേവലം ഏവം നരേന്ദ്രോത്തമൻ ചൊല്ലിയിടുന്ന ഗോവുകൾ കേട്ട്, ഗോവെന്ന് വെച്ചാൽ വാക്കെന്നർത്ഥമുണ്ട്, ഗോവൃഷോത്തമൻ ചൊന്നാൻ അപ്പോൾ, എന്തടോ ചൊല്ലിയിടുന്നത്? ഓരോരോ ജനങ്ങളാൽ എന്തെല്ലാം ധർമ്മങ്ങളുണ്ട് ഇപ്പോൾ ചെയ്തിടുന്നു. സന്താപ നിമിത്തങ്ങൾ എന്ത് അവയെല്ലാം വേറെ സന്തതം ചൊല്ലിയിടുന്നത്. ഏറിയ ഗുണങ്ങൾ ആ കുന്തിനന്ദനന്മാർക്കുള്ള അഭിപ്രായങ്ങളെല്ലാം ചിന്തിച്ചവണ്ണം ലഭിപ്പിച്ചു താൻ പിരിയാതെ. ബന്ധുവായിരുന്നൊരു മാധവ ഭക്തന്മാർക്ക് സന്തതിയായുണ്ടായ നിന്നുടെ വചനങ്ങൾ യോഗ്യം. ഈ വണ്ണം ചൊന്നതെത്രയും ഉചിത സന്മാർഗ സമ്മതം ഇതും എന്നെല്ലാം പ്രശംസിക്കും. ഭാസ്കരാത്മജൻ എന്ന് വെച്ചാൽ സൂര്യപുത്രൻ യമധർമ്മൻ, അതായത് കാള. കാളയ്ക്ക് യമധർമ്മത്തിന് ധർമ്മമൂർത്തിയാണല്ലോ. ഭാസ്കരാത്മജൻ വചോമാർഗ സമ്മാനം കേട്ട് താൽക്ഷണം വിചാര്യ ഭൂപാലകൻ ചൊല്ലിയിടിനാൻ. ഞാനഹോ ഭവാന്മാരെ അറിഞ്ഞേൻ ദുഃഖത്തിനും മാനസേ നിമിത്തം എന്തെന്ന്. അതും ഇവൻ ഏകൻ മാതജൻ ദോഷത്തിന് വന്നടുത്തവനെയും ഖേദങ്ങളൊഴിച്ചിനി രക്ഷിപ്പൻ എന്നീ വണ്ണം വാളെടുത്ത് അടുത്തത് കണ്ട് അത് ഭീതിയ അതിഭീതിയ വന്ന് കീളെന്ന് നമസ്കരിച്ചിടിനാൻ ശൂദ്രൻ താനും. അഞ്ജലിഹസ്തത്തോടെ നിന്നത് കണ്ട്, കൈകൂപ്പി തൊഴുതു നിന്നതുകൊണ്ട് അപേക്ഷിച്ചതുകൊണ്ട് പരീക്ഷിത്ത് കലിയെ നിഗ്രഹിക്കുന്നില്ല. അഞ്ജലി ഹസ്തത്തോടെ നിന്നത് കണ്ട് പുനരഞ്ജസാ നരവരൻ, അഞ്ജസ എന്ന് വെച്ചാൽ വേഗം, മന്ദഹാസാനന്തരം ചൊല്ലിനാൻ. ധനഞ്ജയൻ ധനഞ്ജയൻ തന്നെ യശസ്സുകൊണ്ട് എല്ലാ ലോകവും പരിപാലിക്കും മമാധീനെ. നീയൊരു വിരോധി ഉണ്ടാകയാൽ ഉപദ്രവമായി തീർന്നു. ശരണം പ്രാപിക്കയാൽ കൊല്ലുന്നില്ല. പോകണം മമ വിഷയത്തിൽ നിന്ന്. വിഷയത്തിൽ എന്ന് പറയുന്നത് ഈ നാട്ടിൽ നിന്ന് പോകണം എന്ന് പറയുകയാണ്. പുറത്താകണം എന്നിങ്ങനെ കേട്ടൊരു ശൂദ്രൻ താനും ശോകം പൂണ്ട് ഉര ചെയ്താൽ. സാർവഭൗമന ഭവാൻ ആകെ ഇങ്ങടക്കി വാണിയിടുന്നു ഭൂമണ്ഡലം. പോയാൽ ഇല്ല ഒരിടത്തും വസിപ്പാൻ എനിക്ക് നിർമായമായി മമ സ്ഥാനം കൽപ്പിക്ക ദയാനിധി. ഇത്തരം അർത്ഥിച്ചോരു കലിത നിവാസത്തിന് ഉത്തമ നൃപൻ കൽപ്പിച്ചിടിനാൻ തൽസ്ഥാനങ്ങൾ. ഇതിൽ സ്വർണമുള്ളിടത്തിരിക്കാൻ പറഞ്ഞു. ഉടൻ തന്നെ അതാണ് സ്വർണം കിരീടം വെച്ച പരീക്ഷത്തിന്, സ്വർണ്ണ കിരീടം വെച്ച പരീക്ഷത്തിന് പെട്ടെന്ന് കോപം വരാൻ കാരണവും അതാണ്. കലി പരീക്ഷത്തിനെ ബാധിച്ചതുകൊണ്ടാണ് പിന്നീട് ശമീക മഹർഷിയുടെ കഴുത്തിൽ ചത്ത പാമ്പിനെ എടുത്തിടാനുള്ള കോപം ഉണ്ടായത്. സന്തതം ചൂതു പൊരുന്നിടത്തും, ചീട്ടുകളി അല്ലെ അങ്ങനെയുള്ള കളികൾ ഉള്ള സ്ഥലത്തും ദുരാപാനം അന്തമെന്നിയെ ചെയ്തിടുന്നവങ്കൽ എന്ന് വെച്ചാൽ മദ്യപാനിയുടെ അടുത്തും ദുരാപാനം അന്തമെന്നിയെ ചെയ്തിടുന്നവങ്കലും പിന്നെ പന്തൊക്കും മുലമാർ പൂത്തുള്ളവരിലും, അതായത് വേശ്യാ സ്ത്രീകൾ, അഴുക്ക് സ്ത്രീകളുടെ അടുത്തും പന്തൊക്കും മുലമാർ പൂത്തുള്ളവരിലും രുക്മ പങ്ക്തികൾ തോറും, രുക്മം എന്ന് വെച്ചാൽ സ്വർണം, സർവഹിംസാകാരകങ്കലും എല്ലാത്തിനെയും കൊന്നുകൊന്ന് നടക്കുന്ന അവൻ്റെ അടുത്തും ചെന്നുടൻ അഞ്ച് ഇടത്തും ഇരിക്കാൻ ചെന്നുടൻ അഞ്ചിടത്തും ഇരിപ്പാൻ നിയോഗിച്ചു. മന്നവൻ കലി തന്നെ മറ്റുള്ളയിടത്ത് നിന്ന് മന്നവൻ കലി തന്നെ മറ്റുള്ളയിടങ്ങൾ തോറും നിന്ന് ഉടൻ ആട്ടിക്കളഞ്ഞ് അന്വഹം അഥ ധർമ്മം തന്നെ പാദങ്ങളെ സന്ധിപ്പിച്ച് അവനിയെ. കലിയുഗത്തിൽ ധർമ്മത്തിന് ഒരു പാദമേ ഉള്ളൂ, അതാണ് ഒറ്റക്കാലിൽ നിന്ന പശാണ് ഈ പറഞ്ഞത്. നന്നായി ആശ്വസിപ്പിച്ചു രക്ഷിച്ചു പലകാലം ചെന്നളവ് ഒടുക്കം ശ്രീ ശുകനെ ഗുരുവാക്കി ബ്രഹ്മജ്ഞാനവും ഗ്രഹിച്ച മുനീന്ദ്രനാൽ ചെമ്മെ നിർമ്മലാനന്ദം പൂണ്ടു ഭഗവത് കഥകളും ശങ്കാദി ദോഷങ്ങളെ തീർത്തു തീർത്തുടൻ കേട്ടു ഗംഗാതീരത്തിങ്കേന്ന് ദേഹത്യാഗവും ചെയ്താൻ. ഇങ്ങനെ കേട്ട നേരം ശൗനകൻ സൂതൻ തന്നോട് എങ്ങനെ ശുകൻ നൃപാചാര്യനായി ചമഞ്ഞതും മന്നവൻ മന്നവന് ആത്മജ്ഞാനം അങ്ങ് ഉപദേശിച്ചതും അന്യൂന്യഭക്തിയ ഭഗവത് കഥ കേൾപ്പിച്ചതും സന്ദേഹമൊഴിച്ചു ചൊൽക എന്നത് കേട്ട നേരം വന്ദിച്ചു ശുനകജനോടും വന്ദിച്ചു ശുനകജനോട് സൂതനും ചൊന്നാൻ. മന്നവൻ അഭിമന്യുനന്ദനൻ രാജ്യം പരിപാലിച്ച് മന്നവൻ അഭിമന്യുനന്ദനൻ രാജ്യം പാലിച്ച് ഉന്നതഭക്ത്യ രാജധർമ്മേണ വാഴും കാലം ചെന്നിതു വയസ്സ് അറുപത്താറ് സംവത്സരം. അന്നൊരു ദിനം നായാട്ടിന് പോയി വനം പുക്കാൻ മധ്യാഹ്ന ആതപമേറ്റു ഉച്ചവെയിൽ നായാടി ശ്രമിക്കുമ്പോൾ എത്രയും വരണ്ടൊരു ജിഹ്വയോട്, എന്ന് വെച്ചാൽ നാവ് വരണ്ടു വെള്ളം കുടിക്കാൻ, എത്രയും വരണ്ടൊരു ജിഹ്വയോട് അവനീശൻ സൽക്കാരപൂർവം നമുക്കാര് പോൽ കുറഞ്ഞൊരു പുഷ്കരം തരുവതെന്ന്, പുഷ്കരം എന്ന് വെച്ചാൽ വെള്ളം, അന്വേഷിച്ചിടുന്നേരം കണ്ടിതങ്ങ് അടുത്തൊരു താപസാശ്രമം തത്ര അടുത്തൊരു താപസാശ്രമം തത്ര കുണ്ഠത ഒഴിഞ്ഞ് അതിലുണ്ടൊരു തപോധനൻ യോഗാഭ്യാസവും ചെയ്ത് വാഴുന്നു താനേ തന്നെ. വേഗമോട് അവൻ മുന്നിൽ ചെന്ന് ചോദിച്ചാൻ വേഗമോട് അവൻ മുന്നിൽ ചെന്ന് ചോദിച്ചാൻ നൃപൻ, ആരുള്ളത് ഇവിടെയിങ്ങ് ആരാനുമിരിക്കുന്നത് ആരാനും കുറഞ്ഞൊരു വാരി നൽകുവാനുണ്ടോ? ആരുള്ളത് ഇവിടെയിങ്ങ് ആരുതൊന്നിരിക്കുന്നു ആരാനും കുറഞ്ഞൊരു വാരി നൽകുവാനുണ്ടോ? വാരി എന്ന് വെച്ചാൽ ജലം. കേവലം നരവരൻ ചോദിച്ചത് കേവലം നരവരൻ ഈ വണ്ണം ചോദിച്ചത് താപസൻ സമാധിയിൽ ഉറപ്പിച്ചിരിക്കയാൽ കേട്ടതില്ല. അവിടെ നിർത്തണം, കേട്ടതില്ല.
അത് തന്നെ അത് തന്നെ ധിക്കരിക്കാലത്രേ കൂട്ടാക്കായ്വതെന്ന് എന്നത് ഓർത്തു താൻ എന്നത് ഓർത്തു ഉടൻ നോക്കുന്നേരം മുമ്പിലങ്ങ് അവിടെ കാണാകിയ മൃതസർപ്പം വില്ലുകൊണ്ടെടുത്തുടൻ ചുമലിലിട്ടിടിനാൻ. വേറെ ഒന്നും അദ്ദേഹം കാണുന്നില്ല. ഒരു ചത്ത പാമ്പിനെ എടുത്തിട്ടു എന്ന് കാണിക്കുന്നതിന് കാരണം ചത്ത മനസ്സ്, അതായത് മനസ്സ് തളർന്നു പോയ കാര്യം കാണിക്കുകയാണ്. അതാ വില്ലുകൊണ്ടെടുത്ത് ചുമലിലിട്ടിടിനാൻ. താപസൻ അതും ചുമന്നിരിക്കുന്നേരം പശ്ചാത്താപ മാനസനായ ഭൂപതി മന്ദം മന്ദം, പിന്നീട് ഉടൻ തന്നെ പരീക്ഷിത്തിന് പശ്ചാത്താപം ഉണ്ടാകുകയാണ്. മന്ദം മന്ദം പതുക്കെ പതുക്കെ സേനയാ സാകം സേനകളോടൊന്നിച്ച് നിജ രാജധാനിക്ക് നടന്നാൻ. അവിടെ എല്ലാം പിരിച്ചു പിരിച്ച് വായിക്കേണ്ടതാണ്. അത് കണ്ടാൻ കൃശൻ എന്ന മാമുനി സുതൻ ലോകേശാജ്ഞയ നാഗം മേവിന ശമീകജനാകിയ സഖിയോട് ചൊല്ലിനാൻ. ശമീകൻ മഹർഷിയാണ് ആയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകനായ ശൃംഗിയോട് ചെന്ന് ചൊല്ലിനാൻ. ശമീകജനാകിയ സഖിയോട് ചൊല്ലിനാൻ പരിഹാസാൽ. താതവൃത്താന്തം കേട്ടു ശൃംഗിയും കോപാധിഷ്ണുരാധൻ അങ്ങനെ എഴുതിയേക്കുന്നത്, അങ്ങനെയാണ് വായിക്കുന്നത് എല്ലാവരും. കോപാൽ വിഷ്ണുരാധൻ, അതായത് കോപാൽ വിഷ്ണുരാധനെ ശപിച്ചു നിന്നിടിനാൻ ാതെ. ഈ ശൃംഗിയാണ് ഈ പരീക്ഷിത്തിനെ ശപിക്കുന്നത്. അത് കൊച്ചു പയ്യനാണ്. അപ്പൊ ബാലന്മാരും ബ്രാഹ്മണന്മാരുടെയും ശാപം ഭയങ്കരമായ ശാപമാണെന്ന് കാണിക്കുകയാണ്. തന്നെയുമല്ല, ഈ കുട്ടി ബ്രാഹ്മണ കുട്ടിയാണ്. ആ കുട്ടി ഓർമ്മ വച്ച കാലം മുതലേ ധ്യാനത്തിലും ജപത്തിലും ഉറച്ചിരിക്കുന്നത് ആകയാൽ, ധ്യാനത്തിലും ജപത്തിലും ഈശ്വരവിശ്വാസത്തിലും ഉറച്ചിരിക്കുന്നതാകയാൽ അങ്ങനെയുള്ള കുട്ടികൾ ശപിച്ചാൽ ആ ശാപവാക്ക് ഫലിക്കും. ഒരു നോട്ടം നോക്കിയാൽ മതി, അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ മനസ്സിനൊരു വേദന തട്ടിയാൽ മതി, ശാപമായിട്ട് മാറും. അതാണ് ഇവിടെ വലിയ പ്രശ്നമായത്. വേറെ ആരുമല്ല, ദുർവാസാവോ അങ്ങനെയുള്ള ആരുമല്ല ശപിച്ചത്. ഇവിടെ ഒരു മാമുനിയുടെ മകനായ കേവലം ഒരു ബാലനാണ്. ശൃംഗി എന്നു പേരുണ്ട്. ശൃംഗിയുടെ അർത്ഥം കൊമ്പുള്ളവൻ എന്നാണ്, അഹങ്കാരമുള്ളവൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. പക്ഷേ ഈ ബാലൻ അതല്ല. തന്തയുടെ കഴുത്തിൽ ചത്ത പാമ്പിനെ എടുത്തിട്ടപ്പോൾ ഇത് ചെയ്തത് ഏറ്റവും വലിയ ഹീനപ്രവൃത്തിയായതുകൊണ്ട് ആ ചെയ്തിട്ട് പോയ ആൾ ആരായാലും ശപിക്കുകയാണ്. അതാണ് ബാലസൽക്കും എന്ന് പറയുന്നതിന് കാരണം. കാരണം ഇവിടെ ഭാഗവതം തീർന്നുമ്പോൾ തന്നെ ഭാഗവതം തീരുന്നത് വരെ പരീക്ഷിത്തിന് മോക്ഷം കിട്ടുന്ന ഭാഗമെന്ന് പറയുന്നത് പരീക്ഷിത്തിന് മോക്ഷം കിട്ടുന്നത് ഭഗവത് കഥ കേട്ടതുകൊണ്ടാണ്. അല്ലെങ്കിൽ പാമ്പ് കടിച്ചാൽ ഒരിക്കലും മോക്ഷം കിട്ടുന്നതല്ല. അപ്പോൾ ആ പരീക്ഷിത്തിനെ തക്ഷകൻ കടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പാമ്പുകളിൽ ഏറ്റവും വലിയ തക്ഷകൻ വന്ന് കടിക്കുന്നത് തന്നെ ഈ കുഞ്ഞിൻ്റെ ശാപവചനം കേട്ടാണ്. അപ്പോൾ ആ ശാപം ഫലിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കുഞ്ഞുങ്ങളുടെ മനസ്സും വേദനിപ്പിക്കരുത്, ബ്രാഹ്മണർക്ക് ബ്രാഹ്മണരുടെ ശാപവും പിടിച്ചു പറ്റരുത്. സാധുപാലനത്തിന് മുന്നമേ വിധിച്ചൊരു മേദിനീപതി കുലജാതന മേദിനീപതി കുലജാതന നിർബാധമൻ ബോധമെന്നിയെ മമ താതനോടീ ചെയ്ത അപരാധ കാരണം ഇന്നേക്ക് ഏഴാം നാൾ അഹീന്ദ്രനാം, അഹി എന്ന് പറഞ്ഞാൽ സർപ്പം, അഹീന്ദ്രനാം തക്ഷകൻ കടിച്ച് ഉടൻ എത്തുക മരണം എന്ന് ക്ഷണം ശപിച്ചു ചെന്ന് അച്ഛനെ വണങ്ങുവാൻ കഴുത്തിൽ കിടക്കും കാകോദര കുണപം, അതായത് ചീഞ്ഞളിഞ്ഞ ചത്ത പാമ്പ് എന്നർത്ഥം, കാകോദര കുണപ്പം ചെറ്റ് അഴുക്കു പുരളാതെ എടുത്തു കളയുമ്പോൾ ശമിച്ചു സമാധിസ്ഥനാകിയ ശമീകനും, അദ്ദേഹം സമാധിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ധ്യാനത്തിൽ നിന്ന് എഴുന്നേറ്റു മോചിതനായി. സമചക്ഷുർഭ്യാം മിഴിച്ചുടനെ നോക്കുന്നേരം നമസ്കാരം ചെയ്ത് നമസ്കാരവും ചെയ്ത് തൊഴുതു നിവർന്ന് സംഭ്രമിച്ച ആത്മജനെ കണ്ട് എന്തിതെന്ന് അനുക്ഷണം ചോദിച്ച പിതാവിനോട് ഉണ്ടായ വൃത്താന്തങ്ങൾ ഖേദിച്ചങ്ങുണർത്തിച്ച വാണികൾ കേൾക്കായപ്പോൾ താപസപ്രവരനും പുത്രനോട് ഉര ചെയ്താൻ, നീ പരമാർത്ഥ ഗ്രാഹിയല്ലെന്ന് വന്നതിപ്പോൾ കേവലം സപ്തവ്യസനങ്ങളാൽ ഓരോ വിധം ഭൂവരന്മാർക്ക് പരിഭ്രമങ്ങൾ ഉണ്ടായി വരും. സപ്തവ്യസനം എന്ന് വെച്ചാൽ ക്ഷത്രിയരാകയാൽ ക്ഷത്രിയരാകയാൽ നായാട്ട്, സ്ത്രീസേവ, ചൂതുകളി, മദ്യപാനം, വാക്പാരുഷ്യം, ദണ്ഡപാരുഷ്യം, അർത്ഥദൂഷ്യം, അർത്ഥദൂഷണം ഇവ രാജാക്കന്മാർക്കുള്ളതാണ്. ഇതൊക്കെ സാധുക്കൾ അവയൊക്കെ അറിഞ്ഞു പൊറുക്കുന്നു. സാധുക്കൾ അവയെല്ലാം അറിഞ്ഞു പൊറുക്കുന്നു. ബോധിച്ച് ശപിക്കുക എന്നത് ആചാരമല്ല ഈ വണ്ണം. ഭഗവത് ഭക്തനായ നൃപനെ ശപിക്കയാൽ ഭഗവത് പ്രസാദവും നമുക്കില്ലെന്നല്ലല്ലീ വരുന്നു പുനർ. അതുകൂടാതെ സന്തോഷിപ്പാൻ പരനായിക്കൊണ്ട് നമസ്കാരമെപ്പോഴും നാഥ. ഇതോടെ ഏഴാമത്തെ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. വീണ്ടും കാണാം.